അസ്സലാമു അലൈക്കും, ഹായ് ഓൾ. അപ്പോൾ സ്കൂളൊക്കെ തുറക്കാനായില്ലേ? എല്ലാവരും ഒരുക്കങ്ങളൊക്കെ കഴിഞ്ഞാ? നമ്മുടെ ഒരുക്കങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്ത് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ കുട്ടികളൊക്കെ ഹെയർ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പാർലറിൽ വന്നതാണ്. ഞാൻ ഈ ഒരു പാർലർ നമ്മുടെ തലശ്ശേരിയിലുള്ളൊരു പാർലറാണ്. നമ്മൾ ഹെയർ കട്ടിന് സ്ഥിരമായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നതാട്ടോ. ഇവിടെ എന്തായാലും ഇനിയിപ്പോൾ സ്കൂൾ തുറക്കുന്ന സമയത്ത് കുട്ടികളുടെ മുടിയൊക്കെ ഒന്ന് കട്ട് ചെയ്ത് നല്ല സെറ്റാക്കി കൊടുക്കണ്ടേ. ഇനിയിപ്പോൾ കുറേ ദിവസം കുട്ടികൾക്ക് ഒന്നിനും ടൈം ഉണ്ടാവില്ല. അപ്പോൾ ഒക്കെ നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട് മുടിയൊക്കെ. പിന്നെ ഇവർക്ക് ഒരു പേജ് ഉണ്ട് കേട്ടോ, ഇൻസ്റ്റഗ്രാം പേജിലേക്ക് വേണ്ടിയിട്ട് അവർ മെയിനായിട്ട് നമ്മളെ മക്കളുടെ മുടി കുറേ സമയം അവരെ വീഡിയോ അവരെടുത്തിട്ടുണ്ട്. അപ്പോൾ അന്നേരം എനിക്ക് ഓർമ്മ വന്ന നിങ്ങളുടെ അടുത്തും കൂടി ഷെയർ ആക്കാമെന്നുള്ള, അങ്ങനെയാണ് പിന്നെ ഞാൻ രണ്ട് മൂന്ന് ക്ലിപ്പ് എടുത്തിട്ട് കേട്ടോ. അപ്പോൾ അവർ വലിയ മക്കളുടെ വീഡിയോ ഒക്കെ ചോദിച്ചിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു അത് എടുക്കണ്ട, കാരണം നമ്മളങ്ങനെ മുടി പുറത്ത് കാണിക്കില്ല, അതുകൊണ്ട് തന്നെ നിങ്ങൾ ചെറിയ കുട്ടികളെ എടുത്തോന്ന് പറഞ്ഞിട്ട് അവരങ്ങനെ ചെറിയ മക്കളുടെ മുടി അവർ നല്ല വൃത്തിക്ക് എടുത്തിട്ട് അവരെ പേജിൽ അവർ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അവരുടെ ഇൻസ്റ്റാ പേജ് നോക്കിയാൽ മതി, അങ്ങനെ ഉണ്ട്. പിന്നെ അങ്ങനെ നമ്മൾ ഇവിടുന്ന് ഹെയർ കട്ട് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പിന്നെ ഇത് വേറൊരു ദിവസം കേട്ടോ. ഇത് വേറൊരു ദിവസം ഞങ്ങൾ വീണ്ടും വൈകുന്നേരം ആകുമ്പോൾ ഇറങ്ങിയതാണ്. കാരണം നമുക്കില്ലേ ബാഗ് കാര്യങ്ങളൊക്കെ വാങ്ങിക്കണ്ടേ, സ്കൂൾ തുറക്കുന്ന ആ ഒരു കാര്യങ്ങൾ കുറേ കാര്യങ്ങൾ നമുക്ക് എന്തായാലും വാങ്ങിക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ പ്രാവശ്യം വൈകുന്നേരം തലശ്ശേരി തന്നെ കേട്ടോ ഇറങ്ങിയിട്ടുള്ളത്. കാരണം ഞാൻ എപ്പോഴും എൻ്റെ മക്കളെ കെ ജി തൊട്ട് ഞാൻ വാങ്ങിക്കുന്ന ഒരു ഒരു ഷോപ്പ് തലശ്ശേരി നിന്നാണ്. ഇതുവരെ ഞാൻ ഓൺലൈനിൽ നിന്ന് ബാഗ് കാര്യങ്ങളൊന്നും വരുത്തിക്കലില്ല. കാരണം നമ്മൾ തൊട്ടടുത്തുള്ള കടക്കാരെയൊന്നും മറക്കാൻ പാടില്ലല്ലോ. അപ്പോൾ മദ്രസ ബാഗ് ചില സമയത്ത് ഓൺലൈനിൽ നിന്ന് ചെറുത് വാങ്ങിക്കലുണ്ട്, അല്ലാതെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പിന്നെ ഇങ്ങനെ പോയി വാങ്ങിക്കൽ തന്നെയാണ് പതിവ്. അപ്പം നമ്മൾ എപ്പോഴും പതിവ് പോലെ തന്നെ വൈകുന്നേരം പുറത്തിറങ്ങിയ ചായ മസ്റ്റാണ് തട്ടുകടയിൽ നിന്ന് എവിടുന്നെങ്കിലും. അത് നമുക്ക് ഒരു ഇതായി മാറിയിട്ടുണ്ട് ഇപ്പോൾ. അങ്ങനെ നമ്മൾ പുന്നോലിലെത്തിയപ്പോൾ ഒന്ന് സൈഡാക്കി ഈ ഒരു ചായക്കടയിൽ നിന്ന് ചായയും കടിയൊക്കെ വാങ്ങിക്കഴിച്ചു. എന്തോന്നറിയില്ല, എനിക്ക് എന്തോ വായിക്കുന്ന അത്ര രുചിയോ ഒന്നും ഇല്ല, എന്തോ രണ്ട് ദിവസമായിട്ടൊരു ടേസ്റ്റ് കിട്ടാത്ത പോലെ. അതുകൊണ്ട് എനിക്ക് അത്ര വലിയ ടേസ്റ്റൊന്നും ഫീൽ ചെയ്തില്ല. ഹസ്ബൻഡ് മോളൊക്കെ പറഞ്ഞ് നല്ല ടേസ്റ്റുള്ള സംഭവങ്ങളൊക്കെ ആയിരുന്നു എന്ന്. അങ്ങനെ ഞങ്ങൾ തലശ്ശേരി എത്തി. തലശ്ശേരിയിൽ നിന്ന് ഞാൻ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ എപ്പോഴും ഡയറക്റ്റ് പോയിട്ടാണ് ഈ ഒരു കംപ്ലീറ്റ് സാധനങ്ങൾ വാങ്ങിക്കൽ. ഇതുവരെ അങ്ങനെ വാങ്ങിയിട്ടില്ല, ഓൺലൈനിൽ ഓർഡർ ആക്കിയിട്ടില്ല. ചെറിയ മദ്രസ ബാഗ് മാത്രമേ അങ്ങനെ ഓർഡർ ആക്കിയുള്ളൂ. അങ്ങനെ മറ്റേതൊക്കെ നോക്കിയെടുക്കാമല്ലോ, പോയാലും എല്ലാ കാര്യങ്ങളും ഓർമ്മ ഉണ്ടാവും. ബോക്സ്, പെന്ന്, പിന്നെ കുറച്ച് പെന്നും കുറച്ച് പെൻസിൽ, എറൈസർ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ വാങ്ങിച്ച് വെച്ചാൽ പിന്നെ ഇടയ്ക്കിടെ നമ്മൾ സ്കൂളിൻ്റെ ആ ഒരു സമയത്ത് ഓടിപ്പിടിക്കേണ്ട ആവശ്യം വരില്ല. അതുകൊണ്ട് തന്നെ അങ്ങനെ നമ്മൾ നേരിട്ട് കടയിലെത്തി. ഈ ഒരു ഫാഷൻസ് എന്ന് പറഞ്ഞ കടയിൽ വില കൂടുതലെന്ന് പറയുന്ന ആൾക്കാരുണ്ട്, കുറച്ച് കൂടുതലാന്നൊക്കെ. പക്ഷേ ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ മക്കൾ കെ ജി മുതൽ ഇവിടെ എന്തോന്നറിയില്ല ഈ ഒരു ഷോപ്പുമായിട്ടൊരു ബന്ധം നമുക്കങ്ങനെ ഉണ്ടാവില്ല. കുറേ പ്രാവശ്യം വന്ന് പോയിട്ട് നമ്മളൊരു ഒരു ഒരു അറ്റാച്ച്മെൻറ്റ് വന്നാൽ പിന്നെ നമുക്ക് ആ ഷോപ്പിനോട് തന്നെ പോകണം പോകണം എന്നുള്ളൊരു ചിന്താഗതി വന്നുകൊണ്ടേയിരിക്കും. പിന്നെ മോൾക്ക് എപ്പോഴും ലൈറ്റ് കളറിനോടാണ് ഭയങ്കര ഇഷ്ടം. അതുകൊണ്ട് തന്നെ മോൾ ബാഗ് സെലക്ട് ചെയ്ത് വളരെ ലൈറ്റ് കളറായിട്ടുള്ളതാണ്. ഞാനാണിങ്ങനെ ഒച്ച വെച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
കാരണം ലൈറ്റ് കളർ എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് നിങ്ങൾക്കറിയാലോ മുഷിഞ്ഞു പോകുന്നു. അതുകൊണ്ട് ഞാൻ കുറേ ബ്ലാക്കോ ബ്ലൂവോ ഡാർക്ക് കളറിൽ എടുക്കാൻ വേണ്ടി പറഞ്ഞിട്ട് അവളത് സെലക്ട് ആക്കിയില്ല. പിന്നെ നമ്മൾ ബോട്ടിൽ ലഞ്ച് ബോക്സ് വീട്ടിലുണ്ട് കേട്ടോ. പിന്നെ ബോട്ടിലും ഉണ്ട്, സ്റ്റീൽ ബോട്ടിലൊന്ന് കയ്യിലുണ്ട്. പിന്നെ അവൾക്കൊരു ഫ്രഷ് ബോട്ടിൽ വേണമെന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ രണ്ട് മൂന്ന് മക്കളിലുള്ള ആൾക്കാർക്ക് എത്രയോ വാങ്ങിക്കേണ്ടി വരുമല്ലേ. ഞങ്ങൾക്കിവിടെ ഒരാളേ ഉള്ളൂ, എന്നിട്ടും നമുക്ക് നല്ല അത്യാവശ്യം നല്ല ബില്ലായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സ്കൂൾ തുറക്കുന്ന ആ ഒരു ടൈമിംഗ് എന്ന് പറഞ്ഞാൽ നല്ലൊരു എക്സ്പെൻസ് നമുക്ക് മന്ത്ലി വരുന്ന ആ ഒരു മാസം തന്നെയാണിത്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വർഷം ഉപയോഗിക്കാൻ പറ്റുന്നതൊക്കെ ഉപയോഗിക്കാൻ പറ്റുമെങ്കിൽ നല്ലോണം വൃത്തിയിൽ സൂക്ഷിച്ച് കൊണ്ടുവച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വീണ്ടും ഉപയോഗിക്കാമല്ലോ. അങ്ങനെ ഞാൻ നല്ല വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ലോണം ബോട്ടിലും ലഞ്ച് ബോക്സൊക്കെ വെച്ചിട്ടുണ്ട്. പക്ഷേ ലഞ്ച് ബോക്സ് എന്താ ഞാൻ വാങ്ങിക്കില്ല എന്ന് പറഞ്ഞു, കാരണം അതൊന്നും ആയില്ല. പിന്നെ ബോട്ടിൽ ഓളിങ്ങനെ അവിടെ ഇവിടെ കൊണ്ടുപോയി വിട്ടിട്ട് രണ്ട് സൈഡൊക്കെ ഒട്ടിപ്പോയിട്ടുണ്ട്. അതുകൊണ്ട് പിന്നെ ഞാൻ വിചാരിച്ചു എന്നാൽ ഓക്കെ ബോട്ടിൽ വാങ്ങിക്കോട്ടെ എന്നുള്ള. അപ്പോൾ ഇവിടെ നല്ല പെന്ന് പിന്നെ ഇങ്ങനത്തൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. നമ്മൾ സ്കൂൾ പഠിക്കുന്ന സമയത്ത് ഇത്രയും വെറൈറ്റി കളക്ഷൻസ് ഒന്നുമില്ലല്ലോ. ഒരു നെട്രാജിൻ്റെയോ അങ്ങനത്തെ ഒക്കെ പെൻസിൽ മാത്രമേ ഉള്ളൂ. ഇപ്പോൾ പെൻസിലിൽ തന്നെ എത്ര വെറൈറ്റി, പെന്നിൽ തന്നെ എത്ര വെറൈറ്റീസാണ്. പിന്നെ അത് എറൈസറും പിന്നെ എന്താ പറയുക ഒക്കെ വെറൈറ്റി വെറൈറ്റി കുട്ടികൾക്ക് സ്കൂളിൽ പോകാൻ കൊതിയാവുന്ന തരത്തിലുള്ള അത്രയും സാധനങ്ങളുടെ ഒരു കല കലവറ തന്നെ ഉണ്ട് എല്ലാ ഷോപ്പിലും. ഒരു ഈ ഒരു ഷോപ്പെന്ന് മാത്രമൊന്നുമല്ല, എല്ലായിടും അത്രയും സാധനങ്ങളുണ്ട്. പിന്നെ മാങ്ങ നമുക്കൊരു വീക്ക്നെസ് ആയതുകൊണ്ട് എവിടെ മാങ്ങ കണ്ടാലും അവിടെ ഞാൻ ചാടി വീഴും. അങ്ങനെ ഹസ്ബൻഡോട് പറയും എങ്ങനെയെങ്കിലും ഒന്ന് വാങ്ങിച്ചാന്നുള്ള. അങ്ങനെ മാങ്ങയും വാങ്ങി. മാങ്ങ എന്താണെന്നറിയില്ല, ഈ ഒരു സമയത്തേ നമുക്ക് മാങ്ങ കിട്ടുള്ളൂ. ആ ഒരു സമയത്ത് പിന്നെ മാങ്ങ വാങ്ങി കഴിച്ചില്ല, പിന്നെ നമ്മളെപ്പം കഴിക്കാനാണ്. ഇപ്രാവശ്യം നമുക്കാണ് വീട്ടിൽ മാങ്ങയെല്ലാം വളരെ കുറവാണ് ഉണ്ടായത്. നമ്മളെ മാവ് എന്ന് പറഞ്ഞാൽ ലാസ്റ്റ് മഴയൊക്കെ കഴിഞ്ഞ് ലാസ്റ്റാണ് നമുക്ക് ആ മാങ്ങ കിട്ടുന്നത്. ഇപ്പോൾ ഏകദേശം ചെറിയ ചെറിയ മാങ്ങയായി വന്നിട്ടേ ഉള്ളൂ. അപ്പോൾ ടേസ്റ്റ് ഉണ്ടാവില്ല മഴ പെയ്താൽ പിന്നെ മാങ്ങ കഴിക്കാനായിട്ട്. അങ്ങനെ ഞങ്ങൾ തിരിച്ചു കേട്ടോ നാട്ടിലേക്ക്. അപ്പോൾ യൂണിഫോമൊക്കെ വാങ്ങിച്ച് നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിന് കോട്ട് കിട്ടിയിട്ടില്ലായിരുന്നു. അപ്പോൾ നമുക്ക് കോട്ട് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് സ്കൂളിൻ്റെ അടുത്തൊരു ഷോപ്പിൽ നിന്ന് മാത്രമേ നമുക്ക് കോട്ട് കൊടുക്കുന്നുള്ളൂ യൂണിഫോമിൻ്റെ. അപ്പോൾ അത് വാങ്ങിക്കാൻ കൂടി പോകണം. ഞാൻ പറഞ്ഞു ഇനി വീണ്ടും ഒരുങ്ങി ഇറങ്ങാൻ കഴിയില്ല, ഇന്നും കൂടി അതും കൂടി കഴിഞ്ഞിട്ട് നമുക്ക് വീട്ടിലേക്ക് പോകാമെന്നുള്ള. കാരണം ഹസ്ബൻഡിന് വൈകുന്നേരം മഗ്‌രിബിൻ്റെ സമയത്തൊക്കെ വീട്ടിൽ തന്നെ ആ ഒരു സ്പെൻഡ് ചെയ്യാനാണ് ഇഷ്ടം. പള്ളി നിസ്കരിച്ച് വന്ന് ഖുർആൻ പാരായണം ആ ഒരു കാര്യങ്ങളൊക്കെ. പിന്നെ നമ്മളെപ്പോഴും മഗ്‌രിബിന് പുറത്തായി പോയാൽ നല്ല നല്ല ടൈമിങ് നഷ്ടപ്പെട്ടു പോകുമല്ലോ. കാരണം ഇവർക്ക് പ്രവാസികളുടെ കാര്യം എന്ന് പറഞ്ഞാൽ നാട്ടിൽ വന്നാലല്ലേ കൂടുതൽ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ സമയം കിട്ടുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞു ഇനിയും എനിക്ക് എന്തായാലും കഴിയില്ല എന്ന് പറഞ്ഞ് അങ്ങനെ നമ്മൾ പിന്നെ ഏകദേശം വീണ്ടും നമ്മൾ തിരിച്ച് പുന്നോലെത്തുന്ന ആ ഒരു സമയത്ത് തന്നെയാണ് മഗ്‌രിബ് ബാങ്ക് കൊടുത്തത്. അങ്ങനെ പിന്നെ നമ്മൾ ആ ഒരു പള്ളിക്കേരി നിസ്കാര കാര്യങ്ങളൊക്കെ കഴിച്ചിട്ട് ഞാൻ പറഞ്ഞ് ഡയറക്റ്റ് നമുക്ക് സ്കൂളിൻ്റെ അടുത്തുള്ള ഷോപ്പെന്ന് പറഞ്ഞാൽ നമുക്ക് പെരിങ്ങത്തൂരെത്തണം. പെരിങ്ങത്തൂർ പോയിട്ട് അവിടുന്ന് ബാക്കി കാര്യങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് തിരിച്ച് വത്തേ ഇവ ഇവളുടെ എല്ലാ കാര്യങ്ങളും സെറ്റായി. പിന്നെ അതിനെപ്പറ്റി ടെൻഷൻ അടിക്കണ്ടല്ലോ. ഇതിപ്പോൾ ഒന്ന് സെറ്റായി ഒന്ന് സെറ്റായി വന്നിട്ട് എല്ലാം കൂടി പെട്ടെന്ന് റെഡിയാക്കി വെച്ചാൽ പിന്നെ എനിക്ക് ഹാപ്പിയാണ്. കാരണം സ്കൂൾ ഓപ്പൺ ആകുന്നതിന് കുറച്ച് ദിവസം മുന്നേ എല്ലാം തിരക്ക് പിടിച്ചിട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ടാവും. പക്ഷേ എനിക്കങ്ങനെയല്ല, എല്ലാം തിരക്ക് പിടിച്ച് തലേ ദിവസം പോയി എടുക്കാമെന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ടെൻഷനുള്ളൊരു കാര്യമാണ്. ചില ആൾക്കാരങ്ങനെ എല്ലാം തലേ ദിവസത്തേക്ക് മാറ്റി വെക്കുന്ന ആ ഒരു ഹാബിറ്റ് എനിക്കില്ല. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് എല്ലാ കാര്യങ്ങളും കഴിഞ്ഞ് പെരിങ്ങത്തൂരെത്തി അവിടുന്ന് കോട്ട് വാങ്ങി. അപ്പോഴാണ് അവർ വന്ന് ഇവിടെ സ്കാർഫ്, നല്ല സ്കാർഫ് എത്തിയിട്ടില്ല, വീണ്ടും വരുമെന്ന് പറഞ്ഞിട്ട് ഇനിയിപ്പോൾ എന്തായാലും ഒരു പ്രാവശ്യം കൂടി വരേണ്ടി വരും. പ്രത്യേകിച്ച് കോട്ട് സ്കാർഫൊക്കെ സെലക്ട് ചെയ്യണം, നമ്മൾ തന്നെ വരണം. അല്ലെങ്കിൽ ഇക്കാൻ അയച്ചാൽ അവർ പോയി വാങ്ങിക്കാൻ പറ്റുന്ന കാര്യങ്ങളാണെങ്കിൽ അവർ വാങ്ങിക്കും. പക്ഷേ ഇതിപ്പോൾ എന്തായാലും നമ്മളില്ലാതെ നടക്കൂല. കാരണം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ സെലക്ട് ചെയ്യണമെങ്കിൽ നല്ല മഴയായതുകൊണ്ട് തന്നെ ഇന്നും നമ്മൾ തിരിച്ച് വീട്ടിലെത്തുമ്പോൾ കറണ്ടൊന്നുമില്ല. പിന്നെ പിറ്റേ ദിവസം തന്നെ ഞാൻ പറഞ്ഞ എല്ലാ ബുക്കും വേഗം പൊതിയൊക്കെ ഇട്ടൽ ആ ഒരു പരിപാടി കഴിഞ്ഞാൽ അത് സെറ്റായല്ലോ. അപ്പോൾ ടെക്സ്റ്റ് നോട്ടെല്ലാം വാങ്ങിച്ചിട്ട് രണ്ട് മൂന്ന് ദിവസമായി. അപ്പോൾ ഇന്ന് നമ്മൾ ബാഗ് കാര്യങ്ങളൊക്കെ വാങ്ങിക്കുന്ന ഒരു സമയത്താണ് പൊതി കാര്യങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ ഇനിയിപ്പോൾ ആ ഒരു ടാസ്കും കൂടിയുള്ളത് പൊതിയിട്ട് വെക്കുക എന്നുള്ളത്. അതും കൂടി കഴിഞ്ഞാൽ ഞാൻ ഹാപ്പി. പിന്നെ എന്താ പറയുക, സ്കൂളിൻ്റെ എല്ലാ കാര്യങ്ങളും എൻ്റെ സെറ്റായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ടെൻഷനില്ല. പിന്നെ സ്കൂൾ തുറക്കുന്ന ആ ഒരു സമയത്തിൽ നമ്മൾ കറക്റ്റ് എല്ലാ കുട്ടികളെയും പൊതിയെല്ലാം ഇട്ട് നല്ല സെറ്റാക്കിയിട്ട് തന്നെ കുട്ടികളെ പറഞ്ഞേക്കാം. കാരണം കുട്ടികൾ ഉഴപ്പ് കാണിക്കും, പ്രത്യേകിച്ച് ആൺകുട്ടികളാണെങ്കിൽ പൊതിയിടാനെല്ലാം കുറച്ച് മടി തന്നെയായിരിക്കും. അപ്പോൾ നമ്മൾ എന്തായാലും അവരെ ഇരുത്തിക്കൊണ്ട് തന്നെ പൊതിയെല്ലാം ഇട്ടിച്ചിട്ട് സ്കൂൾ പറഞ്ഞേക്കാം. കാരണം first impression is best impression എന്നാണ്. ഫസ്റ്റ് ക്ലാസ്സിൽ ഫസ്റ്റ് ടീച്ചറായിരിക്കും, നമുക്ക് എന്തായാലും ടീച്ചേഴ്സൊക്കെ മാറിയിട്ടുണ്ടാവുമല്ലോ, ക്ലാസ് ടീച്ചറൊക്കെ. അപ്പോൾ ഫസ്റ്റ് വരുമ്പോൾ കുട്ടികളെല്ലാം നല്ല നീറ്റിൽ കാണുമ്പോൾ അവർ അത് ശ്രദ്ധിക്കപ്പെടും. ഫസ്റ്റ് തന്നെ എന്തെങ്കിലും മിസ്റ്റേക്ക് കണ്ടാൽ അവരെന്നും അത് ഓർമ്മിക്കും. ടീച്ചേഴ്സിൻ്റെ കാര്യം അങ്ങനെ തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് ടെൻഷനാണ്. അവർ ഫസ്റ്റ് തന്നെ ടീച്ചേഴ്സിൻ്റെ ആ ഒരു നല്ല ഒരു പിടിച്ച് പറ്റാന്നുള്ളത് ഏറ്റവും ബെസ്റ്റ്. കാരണം ഫസ്റ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ തന്നെ ബുക്കെല്ലാം പൊതിയിട്ട് നല്ല നീറ്റായിട്ട് കുട്ടികൾ പോവുക. ആ ഒരു വൃത്തിയിൽ കുട്ടികളെ കാണുമ്പോൾ തന്നെ ടീച്ചേഴ്സിനും ഭയങ്കര ഹാപ്പി ആയിരിക്കും. പിന്നെ സ്കൂൾ തുറന്ന് നമ്മളിങ്ങനെ ബുക്കെല്ലാം യൂസ് ചെയ്യുന്ന സമയത്ത് പൊതിയൊക്കെ നീങ്ങിപ്പോയാലും വീണ്ടും രണ്ടാമത് പെട്ടെന്ന് തന്നെ പൊതിയിട്ട് കുട്ടികളെ ആ ഒരു പരിശീലിപ്പിക്കുക. കാരണം പിന്നെ പൊതിയൊന്നും ഇല്ലാണ്ട് എപ്പോഴും ഇങ്ങനെ ബുക്കൊക്കെ നീറ്റില്ലാണ്ട് കൊണ്ടുപോകുന്ന അതും ഒരു നമ്മളെല്ലാം സ്കൂൾ പഠിക്കുന്ന സമയത്ത് നല്ല നീറ്റായിട്ട് കൊണ്ടുപോകുന്ന ആൾക്കാരല്ലേ. ആ ഒരു നീറ്റ്നെസ് ചെറുതിലെ തന്നെ കുട്ടികളെ വളർത്തിയെടുത്താലേ വലുതായാലും കുട്ടികൾക്ക് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇപ്പോൾ പൊതി ഇട്ട് കൊടുക്കുന്നത് ഞങ്ങളെല്ലാവരും കൂടി തമാശയൊക്കെ പറഞ്ഞ് അങ്ങനെ അങ്ങ് പൊതി ഇടാനിരുന്നിട്ടുണ്ട്. കാരണം പിന്നെ കുട്ടികൾക്ക് ഇവിടെ നമുക്ക് ഇവിടെ മാത്രമല്ലേ ഉള്ളൂ. ഇപ്പോൾ കുറേ ആൾക്കാരുണ്ട്, രണ്ട് മൂന്ന് മക്കളുണ്ടെങ്കിൽ വീട്ടിലെല്ലാവരും സഹകരിക്കുക, എല്ലാവരും കൂടി ഇരുന്ന് എല്ലാവരും കൂടി പെട്ടെന്ന് ഒരു ദിവസം വൈകുന്നേരം കണ്ടെത്തി എല്ലാവരും പൊതിയിട്ടിട്ട് അതൊന്ന് മാറ്റി വെച്ചാൽ ആ ഒരു പണി കഴിഞ്ഞു. അല്ലാണ്ട് അത് ഒരാളെ മാത്രം ഉത്തരവാദിത്തമാക്കി മാറ്റുമ്പോൾ അതൊരു വലിയൊരു ഭാരമായിട്ട് തോന്നും. ഇപ്പോൾ ഒരു ഉമ്മാക്ക് മൂന്ന് മക്കളുണ്ട്, മൂന്ന് മക്കൾ പൊതി ആ ഉമ്മ തന്നെ, കുഞ്ഞു കുഞ്ഞു മക്കളാണ്, ആ നമ്മളെ ഒറ്റയ്ക്ക് തന്നെ ഇടേണ്ടത്. അപ്പോൾ വീട്ടിൽ ആരെങ്കിലും ഫ്രീ ആയിട്ടുണ്ടെങ്കിൽ അവരും കൂടി ഹെൽപ്പ് ചെയ്ത് കൊടുക്കാമെന്ന് കേട്ടോ ഞാൻ പറഞ്ഞത്. എന്നാൽ പിന്നെ ആ പരിപാടി വേഗം കഴിയുമല്ലോ. ചില ആൾക്കാർ ഒന്നും ചെയ്യൂല, അങ്ങനെ മാറി നിൽക്കില്ല. ഇവിടെ എൻ്റെ ഹസ്ബൻഡ് അങ്ങനെയൊന്നുമല്ല, എല്ലാം നമ്മളൊക്കെ എല്ലാത്തിനും കൂടുന്ന ഒരാളാണ്. അതുകൊണ്ട് പിന്നെ വിഷയമൊന്നുമില്ല, എന്തിലും അങ്ങനത്തെ വിഷയമൊന്നുമില്ല. ഇന്നേ ജോലി ഞാൻ ചെയ്യില്ല, ഇന്നേ ജോലി നിങ്ങളെ ചെയ്യാവൂ, അങ്ങനത്തെ ഒരു എന്താ പറയുക, അങ്ങനെ ഒരു പരിപാടി ഇവിടെ ഇല്ല. എല്ലാം എല്ലാവരും ഷെയർ ചെയ്ത് ചെയ്യുക എന്നുള്ളത്. നമ്മളെ വീടാണ്, നമ്മളെ മക്കളാണ്, നമ്മളെ കാര്യങ്ങളാണ്. അതിൽ പിന്നെ ഒരു കുറവോ അതൊരു മാറ്റി നിർത്തേണ്ട ആവശ്യമോ ഇല്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. നിങ്ങളെന്താ അഭിപ്രായം? അതിപ്പോൾ പിന്നെന്താ പറയുക, ആണുങ്ങന്മാർക്ക് ഇന്ന ജോലി ചെയ്യാൻ പാടുള്ളൂ, പെണ്ണുങ്ങന്മാർക്ക് ഇന്ന ജോലി ചെയ്യാൻ പാടുള്ളൂ, അങ്ങനത്തെ ഒരു ഇതുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. എല്ലാം എല്ലാവരും ചെയ്യുക. അല്ല വീട്ടിലെ ആ ഒരു ജോലി മൊത്തം സ്ത്രീകൾ മാത്രമേ ചെയ്താൽ പറ്റുള്ളൂ, കുട്ടികളെ കാര്യം സ്ത്രീകൾ മാത്രം നോക്കണം, അതൊക്കെ നിൻ്റെ ഉത്തരവാദിത്തമാണ് എന്ന് പറഞ്ഞ് നടക്കുന്ന ഒരുപാട് പുരുഷന്മാർ എൻ്റെ അറിവിൽ തന്നെയുണ്ട്. പക്ഷേ അങ്ങനെ മാറി നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മളെ മക്കൾ പിന്നെ നമ്മളതല്ലേ, പിന്നെ എന്തിനാ അവരെ പൊതിയിട്ട് കൊടുത്താൽ ഇപ്പോൾ എന്താ, അവരൊന്ന് യൂണിഫോം അയൺ ചെയ്താലെന്താ, അവരെ ബുക്കൊന്ന് പാക്ക് ചെയ്താലും ഈ എന്താ പറയുക ലഞ്ച് ബോക്സൊക്കെ സെറ്റാക്കുക. അങ്ങനെ ഒരുപാട് ആൾക്കാർ നല്ല നല്ല അങ്ങനെ ഒന്നും ചെയ്യാതെ ഉള്ള ആൾക്കാരുമുണ്ട്, ചെയ്യുന്ന ആൾക്കാരും ഉണ്ട്. അപ്പോൾ ചെയ്യാത്ത ആൾക്കാരുടെ അടുത്താണ് ഞാൻ പറഞ്ഞത്, അതിലെല്ലാം ഇൻവോൾവ് ആവുക, അങ്ങനെ മാറിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ചില ആൾക്കാർ സ്കൂൾ തുറക്കുന്ന ഉത്തരവാദിത്തം മൊത്തം പൈസ മാത്രം കൊടുത്തൊക്കെ നിങ്ങൾ ചെയ്യണം എന്നുള്ള ആ ഒരു അങ്ങനെ പറ്റില്ല. പൈസയോ തരുന്നു എന്നുള്ളത് കൊണ്ട്, പൈസ തന്നു എന്നുള്ളത് കൊണ്ട് ബാക്കി ഉത്തരവാദിത്തം മൊത്തം നമ്മൾ തന്നെ ചെയ്യണം എന്നുള്ളതൊന്നുമില്ല. ഫ്രീ ആണെങ്കിൽ ഇപ്പോൾ ഓക്കെ, ഭയങ്കര ബിസിയുള്ള ആളാണെങ്കിൽ നമുക്കൊന്നും പറയാൻ പറ്റില്ല. ഫ്രീ ആയിട്ട് ടൈം ഉണ്ടെങ്കിൽ ഫാമിലിയോടൊപ്പം ചിലവഴിക്കുന്ന ടൈമാണ് ഏറ്റവും ബെസ്റ്റ് ടൈം. ഏറ്റവും ഓർക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് ഫ്രണ്ട്സ് ഉണ്ടാവും, ജോലി സ്ഥലത്ത് ഫ്രണ്ട്സ് ഉണ്ടാവും, നമ്മുടെ സ്കൂൾ ഫ്രണ്ട്സ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും, നമുക്ക് കസിൻസ് അങ്ങനത്തെ ഒക്കെ ഉണ്ടാവും. പക്ഷേങ്കിൽ ലാസ്റ്റ് നമുക്ക് എന്തൊരു പ്രശ്നം വരുമ്പോൾ നമ്മളെ ഫാമിലി മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അത് എല്ലാവർക്കും ഒരു ബോധം ഉള്ളിൽ നിന്നുണ്ടാവണം. കാരണം നമുക്കൊരു സങ്കടം വന്നാൽ എല്ലാം നഷ്ടപ്പെട്ടിട്ടോ അല്ലെങ്കിൽ നമ്മളൊരു എന്താ പറയുക ഒരു അസുഖം വന്നാലോ എല്ലാം ഇപ്പം നമ്മൾ സ്ത്രീകൾക്കായാലും പുരുഷന്മാർക്കായാലും അല്ല താങ്ങും തണലുമായി നമ്മളെ മക്കളും നമ്മളെ ഹസ്ബൻഡും മാത്രമേ നമുക്കും ഉണ്ടാവുള്ളൂ. അവർക്കും അതുപോലെ തന്നെ നമ്മളും നമ്മളെ മക്കളും ഭാര്യയും മക്കളും തന്നെ കൂടെ ഉണ്ടാവുള്ളൂ. ആ ഒരു ഫാമിലിയോട് എപ്പോഴും അറ്റാച്ച്മെൻറ്റ് കൂടുതലായിരിക്കണം എല്ലാവർക്കും. അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. പലരും എനിക്ക് പറയുന്നൊരു കാര്യമാണ്, ഞങ്ങളൊന്നും ഇങ്ങനെയൊന്നുമല്ല, ആൾക്കാർ ഇങ്ങനെയൊന്നും ഇൻവോൾവ് ചെയ്യുന്നില്ല എന്നുള്ളത്. പക്ഷേങ്കിൽ അത് ചെയ്യണമെന്നാണ് ഞാൻ എല്ലാവരുടെ അടുത്തും ഒരു പറയുന്നത്. ഇപ്പം എൻ്റെ ഏറ്റവും കൂടുതൽ വ്യൂവേഴ്സ് സ്ത്രീകളാണ്. അപ്പോൾ കൂടുതലായിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല. ശരിക്കും ഇത് ഒരുപാട് സ്ത്രീകൾ ആഗ്രഹിക്കുന്നതും അങ്ങനെയാണ്. എല്ലാം പിന്നെ ഷെയർ ചെയ്ത് നമ്മളെ കൂടെ നിൽക്കുന്ന ഒരു പാർട്ട്ണറെ ആയിരിക്കും എല്ലാവർക്കും ഇഷ്ടമുണ്ടാവുക. അപ്പോൾ ഇൻഷാ അള്ളാ പിന്നെന്താണ് പറഞ്ഞ് ബോറാക്കുന്നില്ല. അപ്പം നമ്മൾ പൊതിയിടൽ പരിപാടി ഇക്ക ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്ത്, അപ്പോൾ ഞാൻ കുറച്ച് തിരക്കിലാണ്. പിന്നെ ഞാനും വന്ന് ഞാൻ കട്ട് ചെയ്ത് വെച്ച് കൊടുത്ത് ഇക്ക മടക്കി തന്ന് മോള് പിൻ ചെയ്ത് മൂന്നാളും കൂടി എ ടു സെഡ് വേഗം പെട്ടെന്ന്. അതുകൊണ്ട് ഹാഫ് ആൻ അവറിൻ്റെ ഉള്ളിൽ നമ്മളെ പരിപാടി മൊത്തം കഴിഞ്ഞ് പിന്നെ ബുക്ക് ഷെൽഫെല്ലാം മോളെ കൊണ്ട് ഒരുക്കിപ്പിച്ച് ഒക്കെ സെറ്റാക്കി അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ എന്നാൽ പിന്നെ നമുക്ക് സമാധാനമായല്ലോ. ഇനിയിപ്പോൾ സ്കൂൾ തുറക്കുന്നന്ന് മക്കൾ പോവുക ഹാപ്പി ആയിട്ടെന്നല്ല. അപ്പോൾ നിങ്ങളത് എന്തെങ്കിലും മിസ്സായിട്ടുണ്ടെങ്കിൽ വേഗം എല്ലാം സെറ്റാക്കി റെഡിയാക്കി നിന്നോ, ബാക്കിയുള്ള ജോലികളെല്ലാം പിന്നെ ചെയ്യുക. ഫസ്റ്റ് നമുക്ക് സ്കൂളിൻ്റെ കാര്യങ്ങളൊക്കെ സെറ്റാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ.